ഇന്നലത്തെ മഴയിൽ വെള്ളം നന്നായി കലങ്ങിണ്ട് കേട്ടോ.
ആ, നമ്മുടെ വാട്ടർ കണക്ഷന്റെ കാര്യമൊന്നും ആയില്ലേ?
പല വഴിയും ഞാൻ നോക്കുന്നുണ്ട്. നമുക്ക് വഴിയില്ലാത്തതുകൊണ്ട് കണക്ഷൻ തരാൻ ഒരു വഴിയില്ലെന്ന് അവര് പറയണത്. ഇനി വേറെ വല്ല വഴി നോക്കാം.
ആ വെള്ളം കക്കണടാ. നിനക്കാരടാ പുല്ല എന്റെ കിണറ്റിൽ നിന്ന് വെള്ളം കോരാനുള്ള അധികാരം തന്നത്? മാറടി അങ്ങോട്ട്.
ഹൈ, ഞാൻ പിന്നെ എവിടെ പോയി വെള്ളം കോരാനാ?
നീ വേറെ ആരുടെയെങ്കിലും കിണറ്റിൽ പോയി കോരടാ.
ശ്ശോ, എന്റെ വർക്കിച്ച, ഈ വീടിന്റെ പരിസരത്തുള്ള വീടുകളിലെ കിണറ്റിൽ മുഴുവൻ ഉപ്പുള്ള.
എടാ ഉപ്പായിരിക്കൂടാ. എന്താടാ എന്റെ കിണറ്റിൽ മാത്രം ഉപ്പില്ലാത്തത്? ഇതില് പാറയടാ പാറ. ഞാൻ എത്ര കോല് താത്തിട്ടാണ് ഈ പാറ കണ്ടതെന്ന് നിനക്കറിയാമോ? അതിൽ നിന്ന് വരണ തെളിനീര് നീ അങ്ങനെ വെറുതെ
എന്ത് തോന്നിയ നിങ്ങൾ കാണിക്കണത്?
ഓടാ പുല്ലേ അവിടെ നിന്ന്.
അതെടുക്കരുത്, അത് ഞാൻ കുളിക്കാൻ വെച്ചേക്കണ വെള്ള.
നീ കുളിക്കണ്ടടാ, നിന്റെ ഉപ്പും പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്ക്. നീ നീ ഇതെവിടെ കൊണ്ടുപോയി?
ഈ മനുഷ്യനെ കൊണ്ട്
കളയിലെ വർക്കിച്ച പാത്രം കഴുകാൻ വെച്ചിരുന്ന വെള്ളോ?
പാത്രം നിനക്ക് ഞാൻ കഴുകി തരാടി. എടി വീടടി.
ഇയാൾക്ക് തലയ്ക്ക് ഓളാണ്. പാറയെത്തി. ചേച്ചി.
ദേ, ഈ കണക്കിന് പോണേലും ഒരു ആംബുലൻസ് വാങ്ങുന്ന ലാഭം. പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ഒരു തവളയെ പോലെ തന്നെ ആയി.